നമസ്കാരം. വയനാട് ചൂരൽമല പ്രദേശം മുഴുവൻ ചെളി കൊണ്ട് പുതഞ്ഞിരിക്കുന്നു. വീടുകളുടെ രണ്ട് നില വീടുകളുടെ ഒന്നാം നിലയും രണ്ടാം നിലയുടെ പകുതിയോളവും ചെളിയിൽ മുങ്ങിയിരിക്കുന്നു. അതിലൊക്കെ തന്നെ മനുഷ്യരുണ്ടായിരുന്നു, ആളുകളുണ്ടായിരുന്നു, ആ വീട്ടിൽ താമസിച്ച താമസിച്ചിരുന്നവരുണ്ടായിരുന്നു എന്നുള്ള സൂചനകൾ വരുന്നു. അതായത് മിക്ക തകർന്നു കിടക്കുന്ന വീടുകളുണ്ട്, ഒലിച്ചുപോയ വീടുകളുണ്ട്. അതുപോലെ രണ്ട് നില വീടുകൾ, തകർന്നു വീഴാത്ത വീടുകൾക്കുള്ളിൽ ചെളി നിറഞ്ഞിരിക്കുന്നു. ആ പ്രദേശം മുഴുവൻ ചെളിയാണ്. റോഡുകളിൽ അടക്കം മുട്ടറ്റം ചെളിയാണ്. അതുപോലെ താഴ്ന്ന പ്രദേശങ്ങൾ ചെളിയിൽ മുങ്ങിയിരിക്കുന്നു. ആ പ്രദേശം ഇപ്പോൾ പഴയ പ്രദേശമാണോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ചെളിയിൽ പുതഞ്ഞിരിക്കുന്നു. അവിടെ ഒരു ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. സ്കൂളിൻ്റെ മുറ്റം മുഴുവനും സ്കൂളിൻ്റെ ക്ലാസ് റൂമുകളിലുമൊക്കെ തന്നെ ചെളി കൊണ്ട് മൂടിയിരിക്കുന്നു. പല ഭാഗങ്ങളും തകർന്നു വീണിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ഒരു വ്യാപ്തിയുള്ള ഒരു ദുരന്തമാണ്, അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാനാവുന്നതിനും അപ്പുറമുള്ള സമാനതകളില്ലാത്ത മറ്റൊരു ദുരന്ത ഭൂമിയായി വയനാട് മാറുന്ന കാഴ്ചയാണിന്ന് പുലർച്ചെ നമ്മൾ കണ്ടത്. വയനാട് മേഖലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് നേരത്തെ മുന്നറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്ര വലിയ ഒരു ദുരന്തമായി മാറും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആരും ചിന്തിച്ചില്ല. വയനാട്ടിലെ ചൂരൽമല പ്രദേശത്തെ ജനങ്ങൾ ഒന്നടങ്കം മണ്ണിനടിയിലാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ഒരു ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ജനപ്രതിനിധികളടക്കം അങ്ങോട്ട് പോകുന്നുണ്ട്, അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലരും രക്ഷയ്ക്കായി കേഴുന്നുണ്ട്. വാട്സപ്പ് വഴി സന്ദേശങ്ങൾ വരുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കം പലയിടത്തും ജനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുമുണ്ട്. അവർ ജീവനോടെയുണ്ട്, പക്ഷേ അവർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവർക്ക് പുറത്തേക്കിറങ്ങാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, അവർ നിൽക്കുന്ന പ്രദേശത്ത് ഇനിയും ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. അങ്ങനെ ഒരു ഉരുൾപൊട്ടൽ കൂടി ഉണ്ടായാൽ ആ കുടുംബങ്ങളും ദുരന്തത്തിൽപ്പെടും. കൊച്ചുകുട്ടികളെയും അതുപോലെ തന്നെ ഗർഭിണികളെ, രോഗികളെ, പ്രായമായവരെയൊക്കെ എന്ത് ചെയ്യണം എന്നറിയാതെ ചൂരൽമലയിലെ അതുപോലെ തന്നെ അട്ടമലയിലെ ആ പ്രദേശത്തെയൊക്കെ തന്നെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്, കേഴുകയാണ്. അവർ നിലവിളികൾ കേൾക്കാം, പലയിടത്തു നിന്നും ഉറക്കെയുള്ള നിലവിളികൾ കേൾക്കാം. പലരും ടോർച്ചടിച്ച് അവിടെയും ഇവിടെയും ഒക്കെ നോക്കുന്നുണ്ട്, പക്ഷേ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ആ മണ്ണിനടിയിൽ ആരെങ്കിലുമുണ്ടോ, ഏതെങ്കിലും വീട് തകർന്നു കിടക്കുന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലുമുണ്ടോ എന്നറിയില്ല. അതുപോലെ തന്നെ പുഴ പുഴ കരകവിഞ്ഞൊഴുകി പുഴയാണ് പുഴയേത് കരയേത് എന്നറിയാൻ വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. പുഴയിലൂടെ പാറക്കെട്ടുകളും മരങ്ങളും ഒക്കെ തന്നെ ഒഴുകി വരുന്നുണ്ട്. അതുപോലെ പാലം തകർന്നിരിക്കുന്നു, റോഡുകൾ തകർന്നിരിക്കുന്നു. അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ദുരവസ്ഥയിലേക്ക് വയനാട് ചൂരൽമല മാറിയിരിക്കുന്നു എന്നുള്ള അതീവ ദുഃഖകരമായ വാർത്തയാണ് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഈ വാർത്തയുടെ, ഈ ദുരന്തത്തിൻ്റെ കൃത്യമായ വിവരങ്ങൾ, എത്ര പേർക്ക് എന്തൊക്കെ സംഭവിച്ചു, എത്ര മരണങ്ങൾ സംഭവിച്ചു, എത്ര പേർക്ക് പരിക്കേറ്റു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒന്നിലും വ്യക്തത വന്നിട്ടില്ല. ഇനി നേരം പുലർന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിലൊക്കെ ഒരു ഏകദേശ ധാരണയെങ്കിലും കിട്ടൂ. എന്നാലും ആരൊക്കെ ഏതൊക്കെ പ്രദേശത്തേക്ക് ഒലിച്ചുപോയി, ആരൊക്കെ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട്, ആരൊക്കെ രക്ഷയ്ക്കായി കേഴുന്നുണ്ട്, ആർക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്, കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ആ പ്രദേശത്ത് പാവപ്പെട്ട വീട്ടിലെ കുടുംബങ്ങൾ ധാരാളമായി താമസിക്കുന്നുണ്ട്. ജോലി ചെയ്യുന്ന പാവപ്പെട്ട കൂലി വേലക്കാരും തൊഴിലാളികളും താമസിക്കുന്ന പ്രദേശവും ഇപ്പോൾ ആ പ്രദേശം മൊത്തം ഒലിച്ചു പോയിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇത് പ്രകൃതിയുടെ അത്യന്തം ശക്തമായ ഒരു താണ്ഡവമാണ് വയനാട് ചൂരൽമലയിൽ ഇന്ന് പുലർച്ചെ ഉണ്ടായത്. തീർച്ചയായിട്ടും ഈ ഒരു വിവരങ്ങളൊക്കെ തന്നെ കിട്ടുന്ന മുറയ്ക്കനുസരിച്ച് പ്രേക്ഷകരെ അറിയിക്കാം. പ്രേക്ഷകരെ അറിയിക്കാതിരിക്കാനാകില്ലല്ലോ. ഞങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾ പറയുന്നതിനും ഇത്തരം കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിലും അതീവ ദുഃഖമുണ്ട്. പക്ഷേ വാർത്തകൾ ജനങ്ങളെ അറിയിക്കേണ്ട ചുമതലയുള്ളതുകൊണ്ട് ഈ ദുരന്തഭൂമിയിൽ നിന്നുള്ള കൃത്യമായ റിപ്പോർട്ടുകളും അതിൻ്റെ മറ്റ് വിശദാംശങ്ങളും വരും ബുള്ളറ്റിനുകളിൽ Marunadan T V സംപ്രേഷണം ചെയ്യും.